നമ്മളിപ്പോൾ ഇവിടെ ശിരൂർ വന്നിരിക്കുകയാണ് ഇതാണ് മണ്ണിടിഞ്ഞ മല ഇവിടെയാണ് മണ്ണിടിഞ്ഞത് അപ്പം ഇവിടെ വന്നിട്ട് ജഗന്നാഥൻ്റെ ഫാമിലിനെ കാണാൻ വേണ്ടിയിട്ട് പോവണം പിന്നെ ലോറീൻ്റെ അടുത്ത് പോകണം ലോറിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് അന്ന് ഇവിടെ ഇട്ട് പോകുന്നതന്നു ഇപ്പോൾ രണ്ടാമത് ആ ലോറി ഇവിടുന്ന് എടുത്തിട്ടൊരു തൊട്ടടുത്തുള്ള ഒരു വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയിട്ട് മാറ്റി ഇട്ട്ണ് അപ്പോൾ അതും നോക്കണം അതേമാതിരി ഫാമിലി ഫാമിലിൻ്റെ ഇപ്പോഴത്തെ പുതിയ അവസ്ഥ എന്താണ് പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കുറച്ചൊന്ന് ഇരുടായിപ്പോയി ഇപ്പോൾ പോയിട്ട് ബാക്കി കാര്യങ്ങൾ വീഡിയോ ആക്കിയിട്ട് വിട്ടേരാം മനസ്സിലാവുമല്ലോ എന്തൊക്കെ ലോറി അതെ അതെ ഇതാണ് നമ്മളെ ലോറി ಪೂರ್ತಿ ಕೇರಳದವರು ಏನು ಮಾಡ್ತಾ ಇದ್ರಿ ಕೇಳ್ತಾ ಇದಾರೆ ಹ್ಮ್ ನಿಮ್ ಬಗ್ಗೆ ಕೇಳ್ತಾ ಇದಾರೆ ಏನು ಆರಾಮ ಏನ್ ಮಾಡ್ತಾ ಅಂತ ಹೇಳಿ ಈಗ ಕೆಲಸ

ಮೂತಮೋಕ್ ಕಟ್ಟಿ ಇವಳು ಕಲಕ್ಟರೇಟ್ ಕಲಕ್ಟರೇಟ ತಾತ್ಕಾಲಿಕ ಜೋಲಿಯಾ ಎಳೆಮೂಕ್ ಅದು ಮಿಕವಾಂಟ್ ಆಕಿ ಕೊಡ್ಕೊಳ್ಳಲಾ ಪರ್ಮನೆಂಟ್ ನಾನು ಸ್ವಾಮೀಜಿ ಮಾತಾಡ್ತಾ ಇರ್ತೀನಿ ಯಾವಾಗಳು ನಿಮ್ದು ಪರ್ಮನೆಂಟ್ ಮಾಡ್ಲಿಕ್ಕೆ ನಾವು ಇದು ಮಾಡ್ತಾ ಇದೀವಿ ಹಾ ಅದೇ ಹಾಗಿದ್ರೆ ಒಳ್ಳೇದಲ್ಲ ಸೆಂಟ್ರಲ್ ಗವರ್ನಮೆಂಟ್ ಆ ಕೆಲಸ ನಾವೆಲ್ಲರೂ ಸೇರಿ ಅದು ಕನ್ಫರ್ಮ್ ಮಾಡ್ಸಿದ್ದು ನಿಮಗೆ ಒಂದು ಇದಾಗತ್ತಲ್ಲ ಒಂದು ಉಪಕಾರ ಆಗತ್ತಲ್ಲ ಫಸ್ಟ್ ಸ್ಯಾಲ್ರಿ ಬಂತಾ ಬಂದಿಲ್ಲ ಫಸ್ಟ್ ಸ್ಯಾಲ್ರಿ ಒಂದ್ ಇರ್ಲಿಲ್ಲ ಎಚಿಗೆ ಎಚಿಗೇ ಒಂದ್ ಹಾ ಇವರು ನಮ್ಮ ಅಲ್ಲಿರೋ ಪತ್ರಿಕರು ಪತ್ರಕರ್ತರು ಮಲ್ಪೆ केरಲದಲಿ ಗฤษಿಮಂತ ಈಗ ಅವರ ಮಕ್ಕಳಿಗೆ ತಕೊಂಡು ಟ್ರೀಟ್ಮೆಂಟ್ ಎಲ್ಲ ಕೊಟ್ಟಿ ಮಕ್ಕಳು ವಿಡಿಯೋ ನೋಡಿಲ್ಲ ಹೌದು ನೋಡ್ತಾ ಟ್ರೀಟ್ಮೆಂಟ್ ಮಾಡ್ಸಿ ಆ ಈಗ ಈಗ ಒಂದು ಇದಕ್ಕೆ ಅಳವಿಕೆ ಓಕೆ ಇನ್ನು ಇನ್ನು ಟ್ರೀಟ್ಮೆಂಟ್ ಇದೆ ಅದು ಒಂದಿನ ಎರಡು ದಿನದಲ್ಲಿ ಮುಗಿಯಲ್ಲ ಈಗ ಪುನಃ ಒಂದು 6 ತಿಂಗಳ ಮುಂದ ಮೇಲೆ ಮತ್ತೆ ಬರಬೇಕು ಮಲ್ಪೆಂದೆ ಮಲ್ಪೆಂದೆ ಮಕ್ಕಳ ಕಥೆ ಹೇಳಿ ಚೋಕಿಯಾ ನಾನು ಕಾರ್ಯ ಕಥೆ ಇರ್ತೀನಿ ಈಗ ಏನಾಗಿದೆ ಅದರದು ഇതുവരെ ആയിട്ടും ഒന്നര മാസമായിട്ട് ഡി എൻ എ റിപ്പോർട്ട് വന്നിട്ടില്ല ഇരുന്ന് വരും നാളെ വരും വരും സത്യത്തിൽ ഇവർക്ക് ഒരു പ്രഷർ ചെയ്തിട്ട് അത് ആ ഇവരെ അച്ഛന്റെ തന്നെ ആണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് കഴിഞ്ഞാൽ ഇവർക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടും ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടൂല ആ ആ ഏഴ് വർഷം കഴിയണം എന്നുള്ളതാണ് നിയമം അപ്പൊ വേണ്ടിട്ട് കാത്തു നിൽക്കുന്നത് ഏഴ് വർഷത്തെ സമയത്ത് അവിടെ എത്തിയത് അല്ല അവിടെ ജഗന്നാഥൻ മറ്റേ ലോക മറ്റേ ഇവരുണ്ടല്ലോ ലക്ഷ്മൺ നായക്കിന്റെ അളിയനാ ആ കടയില് ചായക്കടയിലെ ജോലി കാര്യങ്ങളൊക്കെ ചെയ്യണത് ജഗന്നാഥന ഒരു അളിയനിയനാണ് ഇപ്പ ഇവിടെ നിന്ന് ഇവിടെ അമ്മ അമ്മന്റെ ആങ്ങളാണ് ഈ ലക്ഷ്മണനും ഫാമിലിയും അതായത് ലക്ഷ്മണനും ഭാര്യയും രണ്ട് കുട്ടികളും ഈ അപകടത്തിൽ മരണപ്പെട്ട് അതിന്റെ ഒരു പൈസ വേറെ ആർക്കും കൊടുക്കാൻ ഇല്ലല്ലോ ലക്ഷ്മണന്റെ മൊത്തം ഫാമിലി പോയോട് കൂടിയിട്ട് അവിടുന്ന് ഒരു ഇരുപത് ലക്ഷം റുപ്യ കിട്ടീനു ആ ഇരുപത് ലക്ഷം റുപ്യയില് ലക്ഷ്മന്റെ ഭാര്യന്റെ അമ്മക്ക് അഞ്ചു ലക്ഷം പോയി ബാക്കി പതിനഞ്ചു ലക്ഷം റുപ്യ ഇവരെ ആങ്ങളെ അതുപോലും വലിക്ക് കിട്ടിയില്ല ഈ വീടിന്റെ അവസ്ഥ അവസ്ഥയോക്കി അതെ അതെ ಅಧಿಕಾರಿ ബിജെപിയും കോൺഗ്രസ്സും എല്ലാരും വന്നിട്ട് വീടുണ്ടാക്കി തരാ അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞു പോയി അല്ലാതെ ആരും ഇവിടെ ഒന്നും ചെയ്തു വരുത്തിയില്ല ഈ വീടിന്റെ ബാക്കിൽ അവിടെ ഒക്കെ പൊട്ടി പൊളിഞ്ഞു വയ്ക്കുന്നു പണ്ട് ഇതാക്കണ്ടി അവരൊക്കെ പൊട്ടി പൊളിഞ്ഞതാണ് അത് പണ്ട് ഇവിടെ ഈ ഹൈവേ പണി നടക്കുമ്പോ പടകം വെച്ചിട്ട് പൊട്ടിക്കല്ലോ മറ്റേ വെടിമരുന്ന് അതിലിവിടുത്തെ എല്ലാ വീടുകളും ധൈന്യം അതിന് ഈ വീടിന്റെ ആ ചുമരൊക്കെ ഇളകി പോന്നിട്ടു ഏത് സമയം ഈ നാല് പെണ്ണുങ്ങളാണ് ഈ വീട്ടിൽ ഉണ്ടാവ പിന്നെ ഇതാണ് അവസ്ഥ ഇവരവസ്ഥി എൻ എ റിപ്പോർട്ട് എന്തോ ಈಗ ನಮ್ದೆ ಕನ್ನಡ ಚಾನೆಲ್ ಇದೆ ಅದ್ರಲ್ಲಿ ಅಭಿ ಎಲ್ಲರಿಗೂ ಗೊತ್ತಾಗ್ಬೇಕು ಈಗ್ಲೂ ಒಂದೂವರೆ ತಿಂಗ್ಳಾಯ್ತು ಈಗ್ಲೂ ಇವರಿಗೆ ಡಿಎನ್ಎ ರಿಪೋರ್ಟ್ ಸಿಕ್ಕಿಲ್ಲ ಸಿಕ್ಕಿಲ್ಲ ಅಧಿಕಾರಿಗಳು ಯಾರಾದ್ರೂ ನೋಡಿದ್ರೆ ಸ್ವಲ್ಪ ಜಲ್ದಿ ಇವರಿಗೆ ಇವ್ರು ಅಪ್ಪನ್ದು ಡೆತ್ ಸರ್ಟಿಫಿಕೇಟ್ ಸಿಕ್ಕಂಗೆ ಮಾಡಿಕೊಡ್ರಿ ലോണൊക്കെ ഇണ്ട് ആ ലോണൊക്കെ ഇനി ഇവിടെ ഓരോ ഏക വരുമാനമാർഗം കഴിഞ്ഞു ജഗന്നാഥൻ അയാൾ പോയോട് കൂടി ആ ലോണും കാര്യങ്ങളൊക്കെ ഇഞ് മക്കൾക്ക് ജോലി അയക്കിനു പക്ഷെ ശമ്പളമൊക്കെ കിട്ടി വരണം പക്ഷെ ഇങ്ങനൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് ആ ലോണൊക്കെ എഴുതി തള്ളാവുന്നതേ ഉള്ളു അതുപോലും ചെയ്തിട്ടില്ല ഇതാണ് ആഹാ ജൂലൈ ങാ അങ്ങനൊരു ഒരു കോൺസിഡന്റ് കൂടി ഉണ്ട് ഇതിപ്പോ ഈ അപകടം നടന്നിട്ട് ഞമ്മള് വരുന്ന ദിവസം കൃത്യം നാല് മാസം ആവുക നമ്മള് വരുന്ന യാത്രയിൽ ഇങ്ങോട്ട് വരുമ്പോ നമ്മള് സൂചിപ്പിച്ചു അല്ലേ രണ്ടര മാസം രണ്ടര മാസം അങ്ങനെ ആണെങ്കിൽ രണ്ടര മാസം അങ്ങനെയാണെങ്കിൽ ഇതിന്റെ കണക്ക് കൃത്യം കൃത്യം നാല് മാസമായി നാല് മാസമായി ഈ അർജുനെ കണ്ടെടുത്തു അതിനോടൊപ്പം തന്നെ ഈ പിന്നെ മറ്റ് അവശിഷ്ടം കണ്ടെടുത്ത് ഡി എൻ എ ടെസ്റ്റിന് അയച്ചിട്ട് ഇതുവരെ റിപ്പോർട്ട് കിട്ടിയില്ല എന്ന് പറയുന്നത് ഗൗരവമുള്ള കാര്യമാണല്ലോ ഇവരെ സംബന്ധിച്ചിടത്തോളം മരണപ്പെട്ടു എന്നുള്ളത് ശരിയാണ് പക്ഷെ അതിനെ സംബന്ധിച്ച് രേഖകൾ കിട്ടണമല്ലോ ഡോക്യുമെന്റ്സ് വേണമല്ലോ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണമല്ലോ മനുഷ്യർ ഇവളാണ് ഇപ്പൊ ടൂറിസം ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ ഡിപ്പാർട്ട്മെന്റ് ഇതിപ്പോ ഞമ്മളൊരു ഫാമിലി കല്യാണം കല്യാണം ഭാര്യ ഭർത്താവിന്റെ അവിടെ ആളുകൾ ഇവിടെ തന്നെ ഇണ്ടാവൂലൊത്തല്ല ಈಗ ನಾನು ಅದೇ ಹೇಳ್ತಾ ಇರೋದು ನನಗೆ ತಂಗಿಗಳು ಇದೆ ಈಗ ನಾವು ಇದು ಬರ್ಬೇಕು ನಮ್ ರೆಸ್ಪಾನ್ಸಿಬಿಲಿಟಿ ನನಗೆ ನಮ್ದೇ ಕೆಲಸ ಎಲ್ಲ ಇದಾಗಿತ್ತು ನಿಮ್ ಬಗ್ಗೆ ನಮಗೆ ಅದೇ ಟೆನ್ಷನ್ ಇದ್ದಿದೆ ಈಗ ಟೆನ್ಷನ್ ಅಂದ್ರೆ ನಿಮಗೆ ಒಂದು ಡೆತ್ ಸರ್ಟಿಫಿಕೇಟ್ ಸಿಕ್ಕಿಲ್ಲ ಅದೊಂದು ದೊಡ್ಡ ತೊಂದರೆ ഒ തിങ്കളായിരുന്ന ഏഴ്മൂർ ദിന ഒന്നര മാസം കഴിഞ്ഞിട്ടും അച്ഛൻ്റെ എല്ലുകൾ അച്ഛൻ്റെ ആണെന്ന് തെളിയിക്കാനോ ഒന്നും കഴിഞ്ഞില്ല രണ്ട് എല്ലുകള് ില്ല മനാഫയത് തെളിക്ക് ആവും അതൊരു ഉത്തരവാദിപ്പെട്ടാ കാര്യല്ലേ ഒരു കോടി റുപ്യ ചെലവാക്കിട്ടുകൾ കിട്ടിയത് അതെ അതെ നമ്മളിപ്പോ ഈ ഇവിടേക്കുള്ള യാത്ര തന്നെ ആയിരത്തിഒരുന്നൂറ് കിലോമീറ്റർ താണ്ടിയിട്ടാണ് ഇപ്പൊ എത്തുന്നത് അങ്ങനെയാണോ ഉണ്ടാവുക എന്താ ഇങ്ങനെ ഒരു ഒരു എല് കഷ്ണം കിട്ടിയാലും അത് പൂർണ്ണമായിട്ട് അങ്ങോട്ട് കെമിക്കൽ കെമിക്കലിടും അതിന്റെ ഒരു ഭാഗമല്ലേ പറഞ്ഞ ಒಂದು ಮೂಳೆ ಸಿಕ್ಕಿದ್ರೆ ಅದು ಪೂರ್ತಿ ಕೆಮಿಕಲ್ ಎಲ್ಲ ಹಾಕಂಗಿಲ್ಲ ಅದ್ರದ್ದು ಒಂದು ಪೀಸ್ ತೆಗ್ದು ಹಾಕಿ ನೋಡಿ ಕೆಮಿಕಲ್ ಜಾಸ್ತಿ ಆಯ್ತು ಇಟ್ ನೆಕ್ಸ್ಟ್ ತೆಗ್ದಿ ಮಾಡುದು ಈಗ ಒಂದು ವಿಷಯ ಕನ್ಫರ್ಮ್ ಆಗಿದೆ ಅದು ಮನುಷ್ಯನ್ ಮೂಳೆ ಅಂತ ಹೇಳಿ ಕನ್ಫರ್ಮ್ ಆಗಿದೆ ಎರಡು ಎರಡು ಕನ್ಫರ್ಮ್ ಆಗಿದೆ ಅದು ಯಾರ್ದು ಅಂತ ಹೇಳಿ ಮೋಸ್ಟ್ಲಿ ಎಲ್ಲಾರ್ದು ಮುಂಚೆ ಸಿಕ್ಕಿದ ಬಾಡಿಸ್ ಎಲ್ಲ ಕ್ಲಿಯರ್ ಆಗಿ ಸಿಕ್ಕಿದೆ ಸೊ ಆ ಮೂಳೆಗಳ ಯಾರದು ಅವ್ರದ್ದು ಯಾರದ್ದೂ ಅಲ್ಲ ಸೊ ನೈನ್ಟಿ ಫೈವ್ ಪರ್ಸೆಂಟ್ ಇವ್ರ ಅಪ್ಪ ಅವ್ರದ್ದೆ ಇರ್ಬೋದು ಇಲ್ಲ ಲಕ್ಷ್ ಲೊಕೇಶನ್ ಇರ್ಬೋದು ಇವ್ರು ಯಾರ ಜನದ ಯಾರದ ಇರ್ಬೋದು ಅದು ಮಾಡ್ಲಿಕ್ಕೆ ಈಗಲೂ ಆಗಿಲ್ಲ ಈ ಆಮೇಲೆ ಯಾವ್ದಾದ್ರು ಚಾನೆಲ್ ಅವ್ರವ್ರು ಯಾರಾದ್ರು ಬಂದಿದ್ರ ಯಾರು ಬಂದಿಲ್ಲ ഇല്ല നമ്മള നാട്ടിലും നമ്മൂരല്ല ഫോലോ അപ്ത്തേ മാധ്യമ ധർമ്മം ഞാൻ പറഞ്ഞത് ഈ കാര്യത്തിൽ കാര്യത്തില് ഒന്നുകൂടി പറ്റേണ്ടി വരും അല്ലാതെ ഞാൻ എന്താ ഞാൻ ഉണ്ടാകുന്നത് എന്താ പറഞ്ഞാല് ഒരു ഒരു കച്ചട തന്നെ അറിയാം ഇന്നിപ്പോ ഞമ്മള് എനിക്കെതിരെയുള്ള ഇവിടുത്തെ കേസും കാര്യങ്ങളും നമ്മളിപ്പോ എന്തൊക്കെ പ്രയാസത്തിലാണ് ഇവിടെ വരെ വന്നതും എങ്ങനെയാണ് ഇപ്പൊ നമ്മള് ഇപ്പത്തെ ജീവിതം നാട്ടിലുള്ള ആളുകൾക്ക് കുറ്റം പറയാനേ നേരേ നമ്മൾ അനുഭവിക്കുന്നത് നമുക്കറിയാം ഈ പക്ഷെ ഇത് കണ്ടു നിക്കാൻ കഴിയില്ലല്ലോ ഈ ആളുകളുടെ ഈ കുട്ടികളുടെ വിഷമം ആ അതെ ഇത് ജനങ്ങള് ഒരു ഉത്തരവാദപ്പെട്ട ഒരു ഗവൺമെന്റ് സംവിധാനം ഇനി പണം മുടക്കാനോ അല്ല ഒരു അനുശ്ചിത്വത്തിൽ നിർത്താൻ പാടില്ലല്ലോ എനിവേ ഇതിപ്പം പിന്നെ ഈ കണ്ടെടുത്ത പിന്നെ ബോൺ പീസ് സ്പോയിലായി ആയി ഓക്കെ അവർ പറയുന്ന വാദം അംഗീകരിക്കുകയാണെങ്കിൽ തന്നെ വാട്ടബോൾ ദ ഡെത്ത് സർട്ടിഫിക്കറ്റ് അങ്ങനെയാണെങ്കിൽ അതിനെന്ത് വഴി ഉണ്ടാക്കണം ഇവരെ അനിശ്ചിതത്വത്തിൽ നിർത്താൻ പറ്റില്ലല്ലോ എന്തെങ്കിലും ഒരു തീരുമാനം സർക്കാർ പറയണ്ടേ ಒಳ್ಳೆ ಐಡಿಯಾ ಇದೆ ಇದು ನೋಡ್ತಾ ಇರೋ ಜನಗಳು ಕನ್ನಡ ಜನಗಳ ಹತ್ರ ಮಾತಾಡ್ತಾ ಇದ್ದೀವಿ ಇವರಿಗೆ ಒಂದು ನೀತಿ ಬೇಕಲ್ಲ ಇವರಿಗೆ ಇವರು ಸಿಕ್ಕಿದ್ದು ದುಡ್ಡೇನು ಕೊಡೋ ಅವಶ್ಯಕತೆ ಇಲ್ಲ ದುಡ್ಡೇನು ಇನ್ನು ಖರ್ಚು ಮಾಡಬೇಡ ಆದ್ರೆ ಈಗ ಸಿಕ್ಕಿದ ಎರಡು ಮೂಳೆ ಇದೆಲ್ಲ ಅದು ಯಾರು ಅವಕಾಶ ಪಟ್ಟದ್ದು ಅವಕಾಶ ಪಟ್ಟದ್ದು ಅದೇ ಈಗ ಔದಾರ್ಯ ಈ ಈಗಲೂ ನಿಮ್ಮತ್ರ ಆ ಡೆತ್ ಸರ್ಟಿಫಿಕೇಟ್ ಬಗ್ಗೆ ಏನಾದರೂ ಕಲೆಕ್ಟರ್ ಏನು ಕೇಳಲೇ ಇಲ್ಲ ಇದು ಅದು ಕಾಂಪನ್ಸೇಷನ್ ಅಮೌಂಟ್ ಅದು ಆಮೇಲೆ ಎಲ್ಲರೂ ಒತ್ತಾಯ ಮಾಡಿ ನಮ್ಮ ನಾಂಧಾರಿ ಫಾಂಡ್ ಒತ್ತಾಯ ಮಾಡಿ ಮನೆಯಲ್ಲಿ ಕ್ಟ್ ಮೇಲೆ ನೋ ಪ್ರೋಸೆಸ್ ಮಾಡಿದ್ವಿ ಡೆತ್ ಸರ್ಟಿಫಿಕೇಟ್ ನಿಂದು ನಾನು ಮಾತಾಡಲೇ ಇಲ್ಲ ಅಲ್ಲ ನಾನು ಕೇಳಿದ್ರೆ ಏಳು ವರ್ಷ ಆಗುತ್ತದೆ ಅಂತ ಲಕ್ಷ ಅದು ಸಿಗತಲ್ಲ ಅದು ಕೊಟ್ಟಿದ್ರು ದುಡ್ಡಿನ ವಿಷಯ ಅಲ್ಲ ನಮಗೆ ಒಂದು ಐಡೆಂಟಿಟಿ ಬೇಕಲ್ಲ ಅಪ್ಪ ಅವ್ರು ತೀರ್ಕೊಂಡು ಹೋಗಿದಾರಾ ಇಲ್ಲ ಅದು ಗೊತ್ತಾಗ್ಬೇಕಲ್ಲ ಈ ಅವಸ್ಥಾ ಈ ವಿಷಯ ಏನು ಇವ್ರ ತಪ್ಪಲ್ಲ ಕೆಮಿಕಲ್ ಯಾರು ಜಾಸ್ತಿ ಹಾಕಿದ್ದಾರೆ ಅವರನ್ನ ಸಸ್ಪೆಂಡ್ ಮಾಡಬೇಕು ಅವರ

അപ്പൊ ഇങ്ങനെ എന്താ പറഞ്ഞുകഴിഞ്ഞാല് ഞമ്മളൊരു പ്രയാസപ്പെട്ടിരിക്കുന്ന ആളുകൾ നഷ്ടങ്ങൾ മൊത്തം ഞമ്മക്ക് കേസും ഞമ്മക്ക് പ്രശ്നങ്ങൾ ഈ ഇവർക്കൊന്നും ചോദിക്കാനും പറയാനും ഒന്നും ആരും ഇല്ലാത്ത ഒരു അവസ്ഥ ഇവർ കേളക്കുളക്കൂ യാരു ബന്ധിതവും ഹേത്താനെ മനിക്കൊടുത്തത എല്ലാ ഹേത്തോട്ടോ അഷ്ടേ അതവിടെ അതെ ഇത് വന്നിട്ട് എല്ലാ ഏന്മാർ വീഡിയോ മാടിയിട്ട് അത് സോഷ്യൽ മീഡിയയിൽ ആക്കബക്കു ഈ വീടുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഈ വാഗ്ദാനം കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ ഈ ആളുകളൊക്കെ അപ്പം വാഗ്ദാനം കൊടുത്ത വാർത്തയിൽ നിറഞ്ഞിട്ട് അന്നേരം ഞാൻ ഞാനതിനെ എപ്പോഴും എതിരാ വയനാട്ടിലും കൊറേ ആൾക്കാരുണ്ട് വീടുണ്ടാക്കി കൊടുക്കാന്ന് ഭയങ്കര വലിയ വർത്താനം പറഞ്ഞു പോകും ഇപ്പൊ അതിനെ പറ്റി ഒന്നും മിണ്ടാത്ത കൊറേ ആളുകളുണ്ട് ഇങ്ങനെ ഇങ്ങനെ വന്ന് വാഗ്ദാനങ്ങൾ കൊടുത്തു ഇതേപോലെ കഴിഞ്ഞ ദിവസം ഒരു ഒരു രണ്ട് നഷ്ടപ്പെട്ട അച്ഛൻ പറയുന്നുണ്ട് ണ്ട്രണ്ട് മണ്ണിനടി അതെ അതെ അന്വേഷണം ഈ ദുരന്ത ഭൂമിയിൽ വന്ന് വാഗ്ദാനങ്ങൾ അപ്പം കൊടുക്കുന്ന ആളുകള് ആ റെക്കോർഡ് ചെയ്ത വീഡിയോസ് പുറത്ത് പുറലോകത്തേക്ക് വിടണം ഇവൻ ഇത്ര വാഗ്ദാനം നൽകിന് എന്ത് ചെയ്തു എന്നുള്ളത് ആ ബെനിഫിറ്റ് ഉണ്ടല്ലോ ആ ടൈമിന് ಪಬ್ಲಿಸಿಟಿ ಬೆನಿಫಿಟ್ ಆಳಗಿಫಿಟ್ ಈಗ ಒಬ್ಬೊಬ್ರು ಬಂದು ದುರಂತ ನಡೆಯ ಟೈಮಲ್ಲಿ ಬಂದು ದೊಡ್ಡ ದೊಡ್ಡ ಆಫರ್ ಕೊಟ್ಟು ಹೋಗ್ಬಿಡ್ತಾರೆ ಕೊಟ್ಟು ಹೋಗಿದವರು ಮತ್ತೆ ಆ ಆಫರ್ ಬಗ್ಗೆ ಏನಿಲ್ಲ ಅದಿರಬಾರ್ದು ಕೊಟ್ಟಿದ್ರೆ ಮಾತ್ ಕೊಟ್ಟಿದ್ರೆ ಮಾಡಬೇಕು ಇಲ್ಲ ಅಂದ್ರೆ ಮಾತ್ ಕೊಡಬಾರದು എന്തായാലും ഇതാണ് അവസ്ഥ ജഗന്നാഥന്റെ ഫാമിലിന്റെ പിന്നെ ലോകേഷിന്റെ എന്താ പറഞ്ഞുകഴിഞ്ഞാൽ ലോകേഷ് ഒറ്റത്തടി ആയിന് ഒന്നുമില്ല കുടുംബം ഉണ്ട് ഏട്ട്നിയന്മാരും മക്കളില്ല അപ്പൊ കല്യാണം കഴിഞ്ഞില്ലേനും ചെറുപ്പക്കാരനെ അതുകൊണ്ട് പിന്നെ ഇവിടുന്ന് ഒരു പതിനെട്ട് കിലോമീറ്റർ ദൂര ഒരു ഗ്രാമത്തിലാണ് പക്ഷെ ഇത് അങ്ങനല്ല ഇത് ഒരു എന്താ പറഞ്ഞുകഴിഞ്ഞാൽ നാല് സ്ത്രീകളാണ് ഇവരെ കാര്യത്തിൽ എന്തെങ്കിലും എന്താ പറഞ്ഞുകഴിഞ്ഞാൽ സർക്കാർ ഈ വീടൊക്കെ ഏത് സമയത്തും ഇനി അടുത്ത മഴ ഞാൻ ആലോചിക്കുന്നത് ഈ വീടിന്റെ ബാക്കിലാണ് ഇനി ഇടിയുള്ള ഒരു മല കിടക്കുന്നത് എവിടേക്ക് പോകാനവര് ആലോചിക്കുമ്പോ വേജാറാ ഞമ്മക്കൊക്കെ അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടോ എന്നു ഈ ടെൻഷനിൽ ഈ ജീവിക്കണല്ലോ ഒരു ആണിന്റെ സംരക്ഷണം എന്ന് പറയുന്നത് വലുതാണല്ലോ അതൊരു വലിയൊരു കാര്യമാണ് ഈ ീറ്റിങ്ങൾ ഇനി കല്യാണം കഴിക്കാണെങ്കിൽ ഇവിടെ ഒരു റൂമ് പോലും ഇല്ല ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഒരു ഉള്ളത് അത് കഴിഞ്ഞ അടുക്കള വീട് ഫിനിഷ് ഫിനിഷ്ലേ യൂർ മധു ആ ശരിയാവും ഞാൻ വിദ്യ ഓക്കേ

ಇರ್ಲಿ ಅವ್ರು ಬಂದಿದಾರೆ ಬಂದಿದಾರೆ ಅವ್ರ ಏನಾದ್ರು ಮಾಡ್ಕೊಡ್ಬೋದು ನೋಡೋಣ ಅವ್ರಿಗೆ ಅವ್ರದೇ ಪ್ರಶ್ನೆಗಳು ಇರ್ಬೋದು ಆದ್ರೂ ನಿಮ್ ಏನು ಈಗ ನ್ಯೂಸ್ ಅಲ್ಲಿ ಬಂದ್ರೆ ಅವ್ರಿಗೆ ಗೊತ್ತಾಗ್ಬೇಕಲ್ಲ ಹಿಂಗೆ ಒಂದು ಫ್ಯಾಮಿಲಿ ಇದ್ದಾರೆ ಎಮ್ ಎಲ್ಎ ಪಾ ತಾಯಿ ಒಂದು ಕಣಲ್ಲ ಜಾಬೀತಲಿ ಒಂದು ಕಣಲ್ಲೋ ಆ ಯಾಳ ಶ್ರದ್ಧೆಲೆ ಬಿಡ್ತಾ എന്താന്നുള്ളത് ഇതൊക്കെയാണ് അവസ്ഥ ഒരു ദുരന്തം നടന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാരും മറക്കും എല്ലാ കാര്യങ്ങളും പക്ഷെ എല്ലാരും പുതിയ വാർത്ത വരുമ്പോ ആ അതിന്റെ പിന്നാലെ പോകും പക്ഷെ എന്താന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടി വന്നാൽ ദുരന്തം കഴിഞ്ഞോ അറിയാം അവന്റെ വീട്ടിലെ എന്താ ഇപ്പൊ ഇവിടെ ചോറ് കഴിക്കുന്ന സമയാണ് ഒരു ഒരു ഭക്ഷണത്തിന് സ്മെല്ലു പോലും വരുന്നില്ല ഇവരൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത് ആർക്കറിയാ ഊട്ടം എല്ലാ കറക്റ്റ് ഇതാ ഇല്ല മനല്ല എല്ലാ ജമാന എല്ലാം ഇത് അല്ല ഞാൻ അതിൽ ഉപയോഗിക്കാ ഇതെല്ലാം ഇവരുടെ സ്ഥിതി എങ്ങനെയാണ് ഇതൊന്നും മറ്റുള്ളവർക്ക് ആർക്കും അറിയാനില്ല അമ്മ

വിഷ്മുള്ള അതായത് അവൾ അച്ഛന്റെ ഒന്നും കിട്ടിയില്ലാലോ മറ്റുള്ളവരുടെ ഒക്കെ കിട്ടി അവളച്ഛന്റെ കിട്ടിയില്ല എന്നുള്ള എന്തെങ്കിലും കിട്ടുമ്പോൾ ഭയങ്കര സങ്കടമുള്ള കാര്യാണ് ആയിക്കോട്ടെ നഷ്ടപ്പെടുന്നത് പാവപ്പെട്ടവന്റെ അതായിക്കോട്ടെ വീട്ടിലുള്ള ആളായിക്കോട്ടെ പണക്കാരന്റെ വീട്ടിലുള്ള ആളായിക്കോട്ടെ നഷ്ടം വേർപ്പാട് എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും ഭയങ്കര വേദന ഉള്ള കാര്യാണ് പ്രത്യേകിച്ച് ഈ പെൺകുട്ടികള് അച്ഛന്മാരെ ചെല്ല കുട്ടികളൊക്കെ ആ വിഷമം ഞമ്മളിത് അയ്യോ പാവോ ജഗന്നാഥൻ പോയി അത്രയുള്ളൂ ചിന്തിക്ക അതിന്റെ അപ്പുറത്തേക്ക് ഒരു പടിയും കൂടി കടന്നിട്ട് ഇവരെ നമ്മള് എന്താക്കണം കൂടെ കേരളത്തിലുണ്ട് കർണാടകയിലും വെക്കും ഇതും ഇതൊരപ്പിത ಇವರಿಗೆ ಇವರಪ್ಪ ಅವರು ಸೂಪರ್ ಹೀರೋಸ್ ಬಡವರಿಗೂ ಸಹಕಾರು ಎಲ್ಲರಿಗೂ ಯಾರ ಮನೆಯಲ್ಲಿ ಯಾರು ಹೋಗಿದ್ರು ಅದು ಬೇಜಾರು ಟೆನ್ಷನ್ ಎಲ್ಲ ಎಲ್ಲರಿಗೂ ಸೇಮ್ ಇರುತ್ತೆ ಇವ್ರದ್ದು ಸೂಪರ್ ಹೀರೋ ಹೋಗ್ಬಿಟ್ಟಿದೆ ಆ ಟೆನ್ಷನ್ ದಿನಾ ಇವ್ರ ಮನಸ್ಸಲ್ಲಿದೆ ಆ ಒಂದು ಮೂಳೆ ಆದರೂ ಸಿಕ್ಕಿದ್ರೆ ಅಂತಿಮ ಸಂಸ್ಕಾರ ಮಾಡ್ಲಿಕ್ಕೆ ಆದ್ರೂ ಆಗತ್ತೆ ಇವ್ರಿಗೆ ಕೆಲಸ ಕೊಟ್ಟಿದ್ದು ಒಳ್ಳೆ ಒಳ್ಳೆ ಕೆಲಸ ಮಾಡಿದ್ರಿ ಆದ್ರೂ ಅದು ಪರ್ಮನೆಂಟ್ ಮಾಡ್ ಕೊಡ್ಬೇಕು ಆಮೇಲೆ ಆ ಒಂದು ಅಸ್ತಿ ಎಲ್ಲಿದ್ರು ಅದು ಇವ್ರದು ಮಾಡಿ ಎರಡು ಅಸ್ತಿ ಇದೆ ಕಾಂಪ್ರಮೈಸ್ ಮಾಡಿಬಿಡ್ರಿ ಸರ್ ಏನೇನ್ ವಿಷಯದಲ್ಲಿ ಕಾಂಪ್ರಮೈಸ್ ಮಾಡ್ತಾ ಇದ್ರಿ ನೀವು ಒಂದ್ ಅಸ್ತಿ ಇವ್ರದ್ ಮಾಡಿ ಒಂದ್ ಅಸ್ತಿ ಅವ್ರದ್ ಮಾಡ್ಕೊಂಡು ಫಿನಿಶ್ ಮಾಡ್ರಿ ಸರ್ ಅದೆಲ್ಲ ಇಲ್ಲಿಗಲ್ ನನಗೆ ಗೊತ್ತಿದೆ ಆದರೂ ನಮ್ಮ ಟೆನ್ಷನಲ್ಲಿ ಮತ್ತೇನು ಹೇಳೋದು ಅದು ಮಾಡಿ ಈ ಒಂದು ಕತೆ ಫಿನಿಶ್ ಮಾಡ್ರಿ ಬೇಜಾರಾಗತ್ತೆ ಇವರು ಮನೆ ನೀವು ನೋಡಿದ ಟೈಮಲ್ಲಿ ನಮಗೆಲ್ಲ ಡೈಲಿ ಬಂದು ನೋಡೋಕೆಲ್ಲ ಆಗಲ್ಲ ನಾವು ಹೊರಗಡೆ ಇರೋರು ಬೇರೆ ಬೇರೆ ಊರಲ್ಲಿ ಇರೋರು ಆದ್ರೂ ನಾವು ನಮ್ಮ ತಂಗಿ ಅಂದ್ರೆ ಅದು ನಮ್ಮ ಅಲ್ಲಿ ಪರ್ಮನೆಂಟ್ ಅಲ್ಲೇ ನಮ್ ನಮ್ಮ ಇಲ್ಲಿ ಬರ್ದು ಬಿಟ್ಟಿದ್ವಿ ತಂಗಿ ಅಂತ ಹೇಳಿ ಈಗ ನಾವು ಇರ್ತೀವ್ರ ಜೊತೆಗೆ ಆದ್ರೂ ಇವ್ರಿಗೆ ಮಾಡ್ಕೊಡೋ ಸ್ವಲ್ಪ ವಿಷಯಗಳಿದೆ ಗವರ್ಮೆಂಟೇ ಮಾಡಿಕೊಡ್ಬೇಕು ಹಾ ಬೇರೆ ಯಾರು ಕೊಡೋಕೆ ಅಪ್ಪ ಇದು ತಂಗಮ್ಮಾರಾಯಿ മനസ്സിലെഴുതിപ്പോയി അപ്പോ വരാതെക്കാൻ പറ്റൂലോ അപ്പൊ ഇപ്പൊ കേരളത്തിലുള്ളവർക്ക് ഇങ്ങനെ ഒരു ആശങ്ക ഉണ്ട് ഇവരെ കാര്യത്തിൽ എന്തായി എന്നുള്ള കുറെ ആൾ ചോദിക്കുന്നുണ്ട് ഇതാണ് സ്ഥിതി പറഞ്ഞതുമാണ് ഇവരുടെ കാര്യത്തിൽ അതെ വാക്ക് നമ്മള് സാധാരണക്കാരനല്ലേ പറഞ്ഞ വാക്ക് പാലിക്കും മറ്റേ രാഷ്ട്രീയക്കാരന്മാര് വെറുവാക്ക് ഇല്ല എന്തായാലും ഇത് വാക്കാണ് ഇവർക്ക് ഇവരെ കാര്യത്തിൽ ഞമ്മള് നമ്മളെ കൊണ്ട് കഴിയണം ചെയ്യുമെങ്കിലും ഗവൺമെന്റ് ഗവൺമെന്റ് രൂപത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്കും ഒരു ഇതാവും ഈ പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ച് ഇവിടേണ്ടിണ്ട് ഈ വീട്ടിൽ അങ്ങനത്തെ റൂമ് പോലും ഇല്ല ഇതാണ് അവസ്ഥ ഒന്ന് റൂമൊന്നും ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു കൊടുത്താല് റൂം എല്ലാ മനു തോൽസ് ചുമരൊക്കെ കണ്ടില്ലേ ആ ഗോടെ എല്ലാം നോടും അഭി

ചുമരി പ്രധാനപ്പെട്ട ചുമരെന്നുള്ള പൊട്ടാണ് ില്ല ടോർച്ചടിച്ച് കാണിച്ചു തരണം കുട്ടി അവിടെ ഇങ്ങനെയുള്ള ഒരു മുറിയാണുള്ളത് പറഞ്ഞിട്ടാണ് ഒരു ചെറിയ അടുക്കള ഉണ്ട് അടുക്കളയിൽ ലൈറ്റ് ഉണ്ട് ഭാഗ്യവശാൽ ഒരു ടോയ്ലറ്റ് ഉണ്ട് റിസോർട്ട് വലിയ വീട്ടിലുണ്ട് വലിപ്പം ആ വീടാവട്ടെ അത് ചുമരൊക്കെ പല ഭാഗത്തും പൊട്ടി ഒക്കെ നശിക്കാണ് അവളിതുകൊണ്ട് ഇട്ടതേ ഓക്കേ